Hi all, welcome back to my channel Anu's World Sanu. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെമ്മീൻ ബിരിയാണീന്റെ റെസിപ്പിയുമായിട്ടാണ്. പെട്ടെന്ന് തന്നെ എങ്ങനെ ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ നമുക്ക്. അതിനുവേണ്ടി ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ 350 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ നൂലൊക്കെ വലിച്ച് ക്ലീനാക്കി എടുത്തതാണ്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1.5 ടീസ്പൂൺ മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി കൈവച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇങ്ങനെ വെക്കുമ്പോൾ മസാലയൊക്കെ നന്നായിട്ട് ഈ ചെമ്മീനിൽ പിടിക്കും. ഇനി ഞാൻ പാനിൽ വെച്ചിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് തിളച്ച് വരുന്നുണ്ട് ഇത്. അപ്പോൾ നമുക്കിതാ ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടൊന്നും കൂടെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഒരു പാന് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മളിങ്ങനെ കുറച്ചൊരു ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. ഇത് ഉള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ഫ്രൈ ആകാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇനി ഇതേ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമുക്ക് ഈ ഫ്രൈ ചെയ്തെടുത്ത ഉള്ളി ഈ മസാലയിൽ പൊടിച്ച് ചേർക്കാനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചെമ്മീൻ ബിരിയാണി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഫ്രൈ ചെയ്ത ഉള്ളി ചേർക്കുമ്പോൾ.
നമുക്ക് സിമ്മിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇതൊന്ന് ആയി വരുമ്പോൾ ഒരു വശം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ചെമ്മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം ഇത്. ഇനി ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചതച്ചതും 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളൂ. അതുപോലെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മല്ലിയും പുതിനയും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് തന്നെയാണ് ഞാൻ സവാളയൊക്കെ വാട്ടിയെടുക്കുന്നത് മസാലയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ആദ്യം ഒന്ന് എണ്ണയിലേക്ക് ഇടുന്നത്. നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് എണ്ണയിലിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയും അതുപോലെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. സവാള നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിൽ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് വാടിയതിൻ്റെ ശേഷം പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തക്കാളി ഇതൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് കറിവേപ്പില അരിഞ്ഞത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറിവേപ്പില ചേർത്തിട്ട് ഇളക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയിൽ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂണ് തൈരാണ് എടുത്തിട്ടുള്ളൂ. പുളിക്ക് വേണ്ടി കുറച്ച് ചെറുനാരങ്ങ നീര് കൂടെ ഉറ്റിച്ച് കൊടുക്കുക. അതുപോലെ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി കൂടെ പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ടേസ്റ്റിന് വേണ്ടി 1 ടീസ്പൂൺ നെയ്യ് കൂടെ ഒന്ന് മസാലയിൽ ആഡാക്കി കൊടുക്കുക. അപ്പോൾ ചെമ്മീൻ്റെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി റൈസ് വെക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഏലക്കായ്, പട്ട, ഗ്രാമ്പു ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ ഇനി പാകത്തിനുള്ള റൈസിൻ്റെ പാകത്തിനുള്ള വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഞാനൊരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിളക്കാൻ വേണ്ടി നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. നമുക്ക് അരി ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ജീരകശാല റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വെള്ളത്തിൽ പാകത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്മിൽ വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം റൈസൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് നെയ്യ് തടവിയിട്ട് നമുക്ക് ചെമ്മീൻ്റെ മസാല ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് 2 ലെയറായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഞാനിവിടെ കുറച്ച് വെച്ചതുകൊണ്ട് ഒരു ലെയറായിട്ട് തന്നെ ദമ്മിടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിരത്തി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നിരത്തി കൊടുക്കാം കേട്ടോ റൈസ് ഇട്ടിട്ട്. ഇനി കുറച്ച് നെയ്യൊന്ന് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് കുറച്ച് ഗരം മസാല പൊടി കൂടെ ഒന്ന് വിതറി കൊടുക്കുക. ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും പുതിനയുടെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ പൊരിച്ച് വെച്ച് ഉള്ളി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. പിന്നെ ഞാൻ അതിൻ്റെ മേലെ കുറച്ച് റൈസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് അതിൻ്റെ മേലെ ആയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് പാലിൽ മിക്സാക്കി എടുത്തതാണ്. അതുകൂടെ ഒന്ന് ഒരു കളറിന് വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാലയും നെയ്യും കൂടെ ഒന്നാക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും പുതിനയിലയും മല്ലിയിലയും കൂടെ ഒന്ന് മേലെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബിരിയാണി തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.